ഹായ് ഗുയ്സ്, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കണുണ്ടോ? എല്ലാവരും സുഖമായിരിക്കണുണ്ടോ? അതെ, ഞാൻ ഇന്ന് വന്നതാണ് അറിയാവോ? നിങ്ങൾ വണ്ടി ഓടിക്കാൻ പഠിച്ചോ? വണ്ടി ഓടിക്കാൻ പഠിച്ചോ? വണ്ടി ഓടിക്കാൻ പഠിച്ചില്ല? How so sad. This is no good. പതിനെട്ട് വയസ്സായാൽ ആണായാലും പെണ്ണായാലും വണ്ടി ഓടിക്കാൻ പഠിക്കണം. ലൈസൻസ് കയ്യിൽ വെച്ച് വണ്ടി ഓടിച്ച് മിടുമിടുക്കനായിരിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് വന്നു. അറിയോ, സ്ഥലത്ത് പോയിട്ട് വരുന്ന വഴിയിൽ രണ്ട് പോലീസുകാർ അവിടെ ഉണ്ട്. അവർ ചോദിക്കുക, നിങ്ങളുടെ ലൈസൻസ് എന്തേലും ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് സാറേ മലയാളം അറിയില്ല എന്ന്. അപ്പോൾ അവർ ഇംഗ്ലീഷ് പറഞ്ഞു, ഷോ മീ your licence പറഞ്ഞു. അപ്പോൾ ഞാൻ സാറോട് പറഞ്ഞു, അയ്യോ സാർ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഷയിൽ രണ്ട് വാക്ക് മാത്രം പറഞ്ഞത്. രണ്ട് പോലീസുകാർ വേഗം സ്ഥലം വിട്ടോളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു ഗുയ്സ്. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. പക്ഷെ നിങ്ങൾ അങ്ങനെ രക്ഷപ്പെടാൻ നോക്കരുത്. പതിനെട്ട് വയസ്സായാൽ നിങ്ങൾ ലൈസൻസ് എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി പറയുമോ ലൈസൻസ് എടുത്തില്ലാന്ന്? പറയില്ല അല്ലേ? പറയണ്ട. ഓക്കെ. അപ്പോൾ ഗുയ്സ്, ഓർമ്മ ഉണ്ടല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ശരി, ഞാൻ പോയിട്ട് വരാം ഗുയ്സ്. ടാറ്റാ.